Hi, welcome back. ഇന്ന് റൈസ് ഐറ്റാണ് ഉണ്ടാക്കുന്നത്, UZBEK RICE. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഇവിടെ കുറച്ച് സ്പൈസസ് എല്ലാം പൊടിച്ചെടുക്കാനുണ്ട്. ഒരു ജാറിലേക്ക് കുറച്ച് ഹോൾ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 4 ഏലക്കായും ഒരു ടീസ്പൂണ് വലിയ ജീരകവും സെയിം അളവിൽ തന്നെ ചെറിയ ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് മല്ലിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അത് നോർമൽ പച്ചമല്ലി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി, ഒരു ടീസ്പൂണ്. ഇല്ലെങ്കിൽ ഇതേപോലെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്താലും മതിയേ. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് മാറ്റി വെക്കണേ. ഇനിയിപ്പോൾ ഇതൊരു കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ഒരു 1/4 കപ്പ് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1/4 കപ്പ് തന്നെ ഓയിൽ ഒഴിച്ചു കൊടുക്കണേ, സൺഫ്ലവർ ഓയിലും. അത് ഇതിലത്ത് കാണിക്കുന്നില്ല, അത് മിസ്സായി പോയതാ. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് നമ്മളിപ്പോൾ ഇത് 1 കിലോ ബീഫാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. 1 കിലോ ബീഫ് പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ നെയ്യിലേക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് ഒന്ന് ഫ്രൈ ആയിട്ട് എടുക്കണേ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേറെ ഒന്നും ഇടാണ്ട് ഒന്ന് മൊരിയിച്ചെടുക്കുക. ഒരു 2-3 മിനിറ്റ് മതിയേ. എന്നിട്ട് ഇതിലേക്ക് ഒരു മീഡിയം സൈസുള്ള ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നീളത്തോടെ കട്ട് ചെയ്തിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാടാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 2 മിനിറ്റ് അത്രയേ വേണ്ടൂ. ഈ റൈസ് കുക്കറിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുക കുക്കറിലായതുകൊണ്ട് തന്നെ. ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച സ്പൈസസ് ഇല്ലേ, അതൊന്ന് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. അത് ഇട്ട് കൊടുത്തിട്ട് ഈ ബീഫ് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നമ്മൾ വിസിൽ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു 6-7 വിസിലെല്ലാം വരുത്തിച്ചിട്ടുണ്ട് ഞാനിവിടെ. ബീഫ് ഏകദേശം ഒരു 90% വെന്ത് കിട്ടണേ. അപ്പം അങ്ങനെ ഇതാ ഇവിടെ ബീഫെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട് കറക്റ്റായിട്ട്. എന്നിട്ട് ഇതിൻ്റെ പ്രഷറെല്ലാം പോയതിന് ശേഷം ഇതിലേക്കിനി ബാക്കിയുള്ള സാധനങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ റൈസിലേക്ക് ഇതാ ഒരു മീഡിയം സൈസുള്ള ക്യാരറ്റ് ആവശ്യമുണ്ട്. അത് നീളത്തോടെ കട്ട് ചെയ്തിട്ട് അങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. പിന്നെ ഒരു ക്യാപ്സിക്കം നീളത്തോടെ കട്ട് ചെയ്തിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു 4 പച്ചമുളക് കട്ട് ചെയ്യാണ്ട് അങ്ങനെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ വെള്ളക്കടലയില്ലേ, അത് നോർമൽ പുഴുങ്ങിയെടുത്തതാണ്. ഇത് ഒന്ന് കുതിർത്ത് വെച്ചിട്ട് പുഴുങ്ങിയെടുത്തതാണ്. അതും ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു കപ്പ് ഉണ്ടാവുക. പിന്നെ ഇതാ ഒരു പിടി തന്നെ നമ്മൾ ബദാമില്ലേ, ബദാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കൈപ്പിടി ഇട്ട് കൊടുക്കണേ. പിന്നെ അതേപോലെ തന്നെ ഒരു കൈപ്പിടി തന്നെ മുന്തിരിയാണ്, ഉണക്കമുന്തിരി, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കില്ലേ ഇനി ഒരു സാധനം കൂടി ആഡാക്കാനുണ്ട്. സുക്കിനി ഇല്ലേ, സുക്കിനിയും കൂടി ഇട്ട് കൊടുക്കണേ. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാനത് ഇട്ട് കൊടുത്തിട്ടില്ല. ഈ റൈസിന് അതും കൂടി ആഡാക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് ഈ ടൈമിൽ ഉപ്പെല്ലാം ഒന്ന് നോക്കിയിട്ട് ഇനിയിപ്പോൾ നമ്മളിത് അരി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇത് വൈറ്റ് സെല്ലാ റൈസാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു അരമണിക്കൂർ കുതിർത്ത് വെച്ചിട്ട് വെള്ളം ഊറ്റി വെച്ചതാണ്. എന്നിട്ട് ഇത് ഇതിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട്. മൊത്തത്തിലൊന്ന് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു കിലോ റൈസാണ് എടുത്തിട്ടുള്ളത്. 1 കിലോ ബീഫും 1 കിലോ റൈസും ഞാൻ എടുത്തിട്ടുള്ളത്. ഈ അരി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം എന്നുള്ള കണക്കിലാണ് എടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇത് എടുത്തത് 2 കപ്പ് അരിയാണ്. അപ്പം 3 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അത് ഓരോ ആൾ എടുക്കുന്ന അരിക്ക് കണക്കായിട്ട് വെള്ളം എടുത്തു കൊടുത്താൽ മതി.
ബീഫ് വേവാൻ വേണ്ടിയിട്ട് വെക്കുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിനല്ലോ, അപ്പോൾ ആ വെള്ളം കൂടി കൂട്ടിയിട്ട് നോക്കിയിട്ടേ പിന്നെ ഒഴിച്ച് കൊടുക്കാവൂ. അല്ലെങ്കിൽ കൂടിപ്പോയി കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ ഫ്ലോപ്പായി പോവേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇവിടെ 2.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അര കപ്പ് വെള്ളം അവിടെ ഓൾറെഡി ഉണ്ടേനുവേ, അതുകൊണ്ടാണ്. എന്നിട്ട് ഇത് ഒറ്റ വിസിൽ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് പ്രഷർ പോകുന്നവരെ അങ്ങനെ വെയിറ്റ് ചെയ്യുക. പ്രഷർ പോയതിന് ശേഷം ഓപ്പണാക്കി നോക്കുമ്പോൾ ഇത് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഉസ്ബെക്ക് റൈസ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു റൈസിലില്ല അധികം സ്പൈസസോ മസാലാസോ ഒന്നും ആഡാക്കാത്തതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ടുള്ളൊരു ടേസ്റ്റാണ്. കാരണം ഇത് മീറ്റിൻ്റെ ആ ഒരു ടേസ്റ്റ് നന്നായിട്ട് മുന്നിട്ട് നിൽക്കുക. മീറ്റെല്ലാം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തായാലും ഇത് ഇഷ്ടമാവും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, ബൈ.